ആകുന്ന നേരത്തെ പൂരമാകുന്ന പൂരം കെങ്കേമമാക്കുവാൻ കടന്നു വരികയാണവൻ. രാജകല ചൂടിയ രാജകുലപതി. രാജ്യങ്ങളും രാജാക്കന്മാരും മുതൽ രാജകേസരികളടങ്ങുന്ന താരാവൃന്ദങ്ങൾ വരെ കാവൽ നിൽക്കുന്ന രാജരാജ ഗന്ധർവൻ. വിണ്ണിനു കീഴിലെ ഏത് മണ്ണിലും വെണ്ണിക്കൊടി പാറിക്കാൻ പൂരങ്ങളുടെ നാട്ടിൽ നിന്നും കിരീടം ചൂടിയവൻ. തേടിയെത്തിയ നിയോഗത്തിന് അംഗീകാരം കൊണ്ട് മറുപടി കൊടുത്ത് പുതിയ പടവുകളിൽ അഴകിന്റെ പടവാളുമായി അവതാരം കൊണ്ട് ലക്ഷണ പെരുമാൾ കടന്നു വരികയാണവൻ. കാറ്റുപോലും കൈകൂപ്പി നിൽക്കുന്ന കാവിലമ്മയുടെ മടിത്തട്ടിലേക്ക് അക്ഷരനഗരിയുടെ ഗജരാജ, ആന കേരളത്തിന്റെ ഒരേ ഒരു പ്രജാപതി, ഗജരാജ പ്രജാപതി, ഗജേന്ദ്രകർണൻ, ഗജരാജ ലക്ഷണ പെരുമാൾ, one and only universal king Pampady Rajan. വന്നു നിന്നാൽ വിണ്ണും വന്നു മടങ്ങുന്ന ചരിത്രവുമായി ആന കേരളത്തിന്റെ ലക്ഷോപലക്ഷം മാനസങ്ങൾക്കും നാഥനായ നാട്ടുരാജാവ്. നാട്യങ്ങളില്ലാത്തവർ പിറന്ന കോടനാട്ടിൽ നിന്നും കോടി കോടി പുണ്യത്തിന്റെ പെരുമയേറും കോട്ടയത്തേക്ക് കുടിയേറിയവൻ. നടയമരങ്ങൾ ഉറച്ച നാൾ മുതൽ മൂടങ്കല്ലുങ്കൽ മുറ്റത്തെ നാട്ടുപ്രമാണിയായി നെഞ്ചും വിരിച്ചു നിന്നവൻ. അലങ്കാരത്തിന്റെ തലക്കെട്ടിനിപ്പുറം ലക്ഷണത്തികവിന്റെ നിത്യപൂർണത പേറുന്ന ഗജരാജ സൂര്യനിതാ അവതരിച്ചിരിക്കുന്നു. ഒരിക്കൽ കണ്ടവർ ഒരിക്കലും മറക്കാത്ത ഒരേ ഒരു രാജൻ. ഏതു നാവിന്റെ തുമ്പിലും ആന എന്നതിന്റെ ആദ്യത്തെ ഉത്തരം. കരിമുകിൽ തോറ്റുപോകുന്ന കരിമേഘവർണ്ണൻ, സാക്ഷാൽ ഗജകുലമാർത്താണ്ഡൻ. സഖ്യന്റെ മടിത്തട്ടിൽ നക്ഷത്ര ശോഭയോടെ അവതാരമെടുത്ത രാജാതിരാജൻ. എണ്ണിയാൽ ഒടുങ്ങാത്ത പട്ടങ്ങളുടെ തമ്പുരാൻ, ഗജരാജ ഗന്ധർവൻ, ഗജരാജ ലക്ഷണ പെരുമാൾ, പാമ്പാടി രാജൻ. അമ്മയുടെ മടിത്തട്ടിൽ.
തിരക്കില്ല ശാന്തശീലക്കാരനൊക്കെ തികഞ്ഞൊരു വീരൻ.